ആ.
ഇനിയിപ്പോ കുറേ സമയമുണ്ടല്ലോ. ഇനി മറ്റേതെല്ലാം എടുക്കണ്ടേ? എത്ര സബ്സ്ക്രൈബറായി?
നല്ലതാ.
ആ.
അത് ഞാനാ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളൂ ആദ്യം.
ആയിക്കോട്ടെ, ഞാനും പുതുതായിട്ട് തുടങ്ങിയതാ.
അതെ.
1000 കടന്നോ?
ഇല്ല ഇല്ല. യൂട്യൂബ് ചാനലാണെന്ന് എടുക്കാൻ പക്ഷേ അതിനുള്ള ഓപ്ഷൻ ഉണ്ടായിട്ടില്ലേ?
ആ ആ, നമുക്ക് കാണാം കേട്ടോ. ഞാൻ ഈ ഭണ്ണാരം എടുക്കുന്ന ആളാ. അവിടെ ആരും
ആ, നിങ്ങൾ ആടെ ആടെ.
ആ. കളഭാഭിഷേകന്റെ ശേഷമുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത് നമ്മളെ
ഫുൾ ടൈം ഇത് തന്നെയാ പരിപാടി അല്ലേ?
രാവൻ മുതലാളിയാന്ന്, ഇവര് കുടിവതി സ്ഥാനികനാന്ന്.
അല്ലേ? ലൈവാണോ?
അതെ, ലൈവാന്ന്. കുടിവതി സ്ഥാനികന് ഭണ്ണാരം എടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നതാണ്. ഇന്ന് ഭണ്ണാരം എടുക്കുന്നുണ്ട് ഇപ്രാവശ്യം?
ഇല്ല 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 ഇല്ല.
ഇല്ല അല്ലേ? ശരി, ഓക്കെ.
Okay okay.
എടി, എങ്ങോട്ടെങ്ങനെ പോന്ന്?
ഇല്ലപ്പ ഞാൻ ഇല്ല, ഇല്ല, അവിടുന്ന് നോക്കി ഒന്നും കാണുന്നില്ല.
അതെയാ, അതായത് ഞാൻ ഇന്നലെ അഞ്ചെന്ന് പറഞ്ഞില്ല.
അപ്പുറത്ത് മരത്തിന്റെ തണലിൽ പോയി നിൽക്കട്ടെ ചോദിച്ചിട്ടാ. ആ.
അതെന്താ, ഇന്നത്തെ പായസം നമ്മക്കാ, ഇന്നത്തെ അഞ്ചാമത്തെയാണ്, മനസ്സിലായോ?
ആ ആ ആ
നാലാന്ന് ചതുർഷുഖം, അഞ്ചാമത്തത് നമുക്കുള്ളതാണ്, ഭഗവതികൾക്ക് മാത്രമുള്ളതാണ്.
ആ. അഞ്ചാമത്തെ ഇല്ല, നാലേ ഉള്ളൂ. ഇനി നാല് ചതുശ, മറ്റേത് ആരാധന വേറെയാ, ചതുശകം വേറെയാ.
നാല് ചതുർഷുഖം. ഈ ചതുർഷുഖമൊന്നുമില്ല, ചതുർഷുഖം വലിയ പായസം മാത്രം, അമ്പലം വലിയ
ഏ? ആ. നാലെണ്ണം. അതെ, വലിയ വട്ടം പായസം നാലെണ്ണം അല്ലേ?
ആ അതെ, നാളെ ഇന്നുള്ളത് വലിയ മട്ടിയല്ല,
ഇന്ന് പായസമില്ല. അല്ല, അത് കടും പായസം ഞമ്മക്ക് മാത്രമില്ല.
നമുക്ക് മാത്രം.
ആ, അത് ചതുശകത്തിൽ പെടൂല.
ഞാനില്ല ഇല്ല. അപ്പോ ഞാനെന്നാ ഇന്നലത്തെ ഇന്നാന്നുള്ള ധാരണയിലാണ് ഞാനിങ്ങനെ ഭണ്ണാരം അങ്ങനെ പെട്ടെന്ന് എനിക്ക് അതാണ് ഓർമ്മ വന്നത്.
ആ ആ, എടുക്കുന്നുണ്ടാ? ഇങ്ങോട്ട് വരുമ്പോ കഷ്ടപ്പെട്ടു പോയി എന്ന് പറയുന്നത് കേട്ടു.
ആ ആളില്ലപ്പ, എന്റെ കാറ് ഭയങ്കര പ്രശ്നമാണ്.
ഉം. ഉം.
പിന്നെ പോയിട്ട് ഞാൻ ഇവിടെ പെട്ടെന്ന് സന്ദർശിക്കാൻ പറ്റില്ല.
ആ,
എല്ലാവരും ബിസിനസ് അവരെന്തെങ്കിലും നീ ആലോചിച്ചിട്ട്
നിങ്ങൾ ഇതെല്ലാം കേൾക്കുന്നുണ്ടല്ലേ?
എല്ലാം കേൾക്കലുണ്ടപ്പാ. ആ ഓക്കെ.
നമ്മള് വെറുതെ ഒരു രസം. ഇവരെ അഞ്ചൂനൊക്കെ പിന്നെ പെട്ടെന്ന് പ്രഷർ കയറും കേട്ടോ.
ആ നെഗി അടിക്കുന്ന അതാ ഇതാന്നൊക്കെ പറഞ്ഞു.
ഇല്ലല്ലേ, നമ്മക്ക് ഒരു പങ്കുമില്ല. പക്ഷെ കുഞ്ഞാക്കന്മാരുണ്ട് അല്ലേ?
കുഞ്ഞുമാരുണ്ട്.
നിങ്ങൾ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആരാ ഉള്ളത്?
അതെ,
അവരും കൂടി എടുത്തില്ലെങ്കിൽ ഇങ്ങോട്ട് വരുമ്പോ പക്ഷെ അവരും എടുത്തില്ല.
കുറേ ആൾക്കാർ, കുറേ ആൾക്കാർ.
ഇങ്ങോട്ട് വരുമ്പോ ആ കണക്കിന് അവർക്ക് എടുക്കാൻ
അതെ.
കഴിഞ്ഞോ? ഓ, ഇത് പൂമോദലായി അല്ലേ?
ആ
ഞാനിപ്പം വന്നേ ഉള്ളൂ. ഉം.
കളഭാഭിഷേകം കഴിഞ്ഞു.
ഉം.
അടുത്ത ചടങ്ങെന്ന രാമൻ നായർ, അടുത്ത ചടങ്ങ് പൂ തുളസി കൊണ്ട് കംപ്ലീറ്റ് മൂടിയിട്ട് അതിനുശേഷം
ഇനി എന്നാ പൂമൂടല്. ആ, തുളസിപ്പൂ. ആ, കംപ്ലീറ്റ് മൂടിയിട്ട് അതിനുശേഷം കളവാട്ടം കഴിഞ്ഞു. പിന്നെ ഇനി പിന്നെ
ആ വാളെഴുന്നള്ള്, മുതിരേരി വാള്.
മുതിരേരി വാൾ ഉച്ചയാവണം, ഒരു 1-2 മണിയാവും.
ഇനി തണ്ടമ്മിലൂണുണ്ട് അല്ലേ?
കണ്ടുമ്പിനോണ്. ആ ആ അത് കഴിഞ്ഞ് അതെല്ലാം ക്ലിയർ ആക്കി തറയൊക്കെ വൃത്തിയാക്കി ശുദ്ധി വരുത്തി.
കുടിവതികളുടെ തണ്ടമ്മിലൂണ്. ആ ആ അതിന്
പിന്നെ അതിനുശേഷം മുതിരേരി വാള് പോകും.
മുതിരേരി വാളിന്
മുതിരേരി വാള് പോയി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വേറൊരു കർമ്മമുണ്ട്. എന്നാ കോഴിക്കോട്ടിൻ്റെ നേതൃത്വത്തിൽ പിന്നെ ബലി ലാസ്റ്റ് കൊടുത്തിട്ട് അത് കഴിഞ്ഞാലേ നമുക്ക് ഭണ്ണാരം പോകാൻ പറ്റുള്ളൂ.
ആ ആ ആ ഭണ്ണാരെടുത്ത് പോകാൻ പറ്റില്ലേ?
ആ,
അപ്പം അതുവരെ ഉണ്ട് നിങ്ങളെ സാന്നിധ്യം, അതുവരെ ഉണ്ടാവും വൈകുന്നേരം വരെ, വൈകുന്നേരം വരെ അല്ലേ?
ഉണ്ട് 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 ഉണ്ട്. ആ ആ, ഉണ്ട് ഉണ്ട്.
ഭണ്ണാരം ഇവിടുന്ന് പോകുന്നവരെ ഉണ്ടാവും അല്ലേ?
ആ, ഉണ്ടാവും ഉണ്ടാവും.
കാരണം കുടിവതി സ്ഥാനികനല്ലേ, ഭണ്ണാരം എടുക്കുന്നില്ല എന്നല്ലേ ഉള്ളൂ.
അതെ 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 അതെ, ഇല്ലാന്നേ
ചെറിയ സാങ്കേതിക കാരണത്താൽ ഭണ്ണാരം എടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഭണ്ണാരം എടുത്തിട്ടേ പോവായിരുന്നു അല്ലേ?
പറ്റൂല, എടുത്തിട്ടേ ഉള്ളൂ. അല്ലേ ഞാൻ ഒരു ഒറ്റ കൊല്ലം ഒഴിവാകാത്ത ഒരു മനുഷ്യനാ.
അതെയോ, അത് ശരി. ആ പുണ്യം ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ഉറപ്പായിട്ടും. നമ്മളെ ഈ സജേഷ് ഈ ഭാഗത്ത് എവിടെയും കൊണ്ടുപോകൂ,
ഇതാണ് എന്നിട്ട് അവിടെ തന്നെ
നോക്കട്ടെ. അതിൻ്റെ ഏരിയ കൊണ്ടുപോകും.
ലൈവാന്ന് കേട്ടാ. ഇപ്പം കളഭാഭിഷേകം കഴിഞ്ഞു അല്ലേ? കളഭാഭിഷേകം കഴിഞ്ഞു. തുളസിപ്പൂ കൊണ്ട് സ്വയംഭൂവിനെ മൂടുന്ന ഒരു ഇതാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോരോ തന്ത്രിമാരും പൂജാരിമാരും വന്നിട്ട് തുളസിപ്പൂവാൽ സ്വയംഭൂവിനെ മൂടുന്നതാണ് നമ്മളിപ്പോൾ കാണുന്നത്.